ഗായ്സ്, അപ്പോൾ ഇതാ നമ്മൾ വൈകിട്ട് പോത്ത് മേയ്ക്കാൻ അപ്പോൾ അതാ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴല്ല, 2 മണിയാകുമ്പോൾ തന്നെ പോത്തും കൊണ്ട് വന്നു. കാരണം ഇന്ന് മഴയോ വെയിലോ ഒന്നുമില്ലാത്ത നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് അപ്പു നേരത്തെ വന്നു. ഞാനും മിക്കൂസും കൂടെ എന്താ വരികയാണ്. ആ വഴി പോകണ്ട, കാലിൽ ചളിയാവും. മിക്കൂസ് ഭയങ്കര എക്സൈറ്റഡ് ആണ്. മിക്കൂസിനിപ്പോൾ ഇവിടെ വരാൻ തുടങ്ങിയപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വരുന്നില്ല വേണ്ടിയിരുന്നാണേ. കാരണം എന്താ വെച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ അപ്പു ആട്ടിയിട്ട് വരും പറഞ്ഞപ്പോൾ പോവണ്ടല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ മിക്കൂസിന് ഷൂ ഇടണം അത്രേ, ഷൂ ഇടണം പറഞ്ഞിട്ട് ഇപ്പോൾ കൂട്ടിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ അപ്പു അതാ അവിടെ ഇന്നലത്തെ നമ്മൾ വ്ളോഗിലുണ്ട് നമ്മുടെ പോത്തപ്പന്മാർ നാട്ട് പാടത്ത് നിറയെ പുല്ലുള്ളവിടെ നിന്ന് മേയുന്നത്. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമുക്ക് അവിടെ പോയിട്ട് നമ്മുടെ പോത്തുകളെ കാണിച്ചു തരാം. ഇതിൽ കൂടെ നടക്കൽ കുറച്ച് റിസ്ക്കാണ്. നമ്മളിതിൽ കൂടെ തന്നെയാണ് നടക്കണത് കേട്ടാ. അതാ അപ്പു റെഡ് ടീഷർട്ടാണ്. അതാ അപ്പു. പിന്നെ അതാ പോത്തപ്പന്മാരും അതിൻ്റെ പുറകിൽ കറുപ്പ് കണ്ടുണ്ട്, അവരും അവിടെ ഉണ്ട് കേട്ടാ. കൈ കടിയണോ. എന്താ മിക്കൂസ് നടക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ കുറച്ചും കൂടെ നന്നായി ഡ്രൈ ആയിട്ടുണ്ട് മഴയില്ലാത്തതുകൊണ്ട്. എടുക്കട്ടെ മാമ, ഇപ്പം എടുക്കാം. എവിടേക്കാണ്? നിൽക്കും മമ്മ എടുക്ക. അതാ അപ്പു എൻ്റെ അതാ പോത്തുകൾ കണ്ട അപ്പു പൂ വരുമ്പോൾ നോക്കി നിൽക്കണത്. അപ്പു മാറിക്കഴിഞ്ഞ് ഇവന്മാർ ചിലപ്പോൾ ഇങ്ങനെ നടക്കുന്ന വെച്ചിട്ടാണ് അപ്പു ഇത്ര നേരം അവിടെ നിന്ന്. ദേവാ ദേവാ അങ്ങോട്ട് വാ, അവിടേക്കല്ല ദേവാ മാമ പോണു. അപ്പോൾ ഗൈസ് അവിടെ പോയിട്ട് കാണിച്ചു തരാം കേട്ടാ. എന്താ അപ്പു മിക്കൂസൻ കേട്ടാ. അപ്പുവിന് ഹാൻഡ് ഓവർ ചെയ്തു. അത് അപ്പു വന്നതും അതാ പോത്തുകൾ നോക്ക് വരി വരിയായി വരുന്നത്. ഇത്ര നേരം അവിടെ മേയ്ച്ചലായിരുന്നു കേട്ടാ. അപ്പു വന്നത് അതാ വരുന്നുണ്ട്. ഇനി വന്നിട്ട് ദാ ഈ ടവറിൻ്റെ അടിയിൽ നിറയെ മേയുണ്ട്. ചിലപ്പോൾ അവിടെ മേയും, അല്ലെങ്കിൽ വേണ്ട അവിടെയൊക്കെ പുല്ലുണ്ട്. ഗൈസ് ഞാൻ ടയേർഡായി, നമുക്ക് അവിടെ ഇരിക്കാം. ഗൈസ് അതാ പോത്തപ്പന്മാർ നിൽക്കണ കണ്ട. അവന്മാർ അപ്പു വന്നതോടുകൂടെ അലമ്പ് കാണിക്കാൻ തുടങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. ഇതാ അപ്പു അപ്പം ഇങ്ങോട്ടാക്കട്ടെ കൊണ്ട് പോയിരിക്കണം. നമ്മളിതാ അവിടെ റെസ്റ്റ് എടുക്കുകയാണ് ഗൈസ്. ഇതാ മിക്കുഷി, ഏയ് അതിലൊന്നും തൊടല്ലേ, ഇങ്ങോട്ട് വാ. നമ്മുടെ പോത്ത് അടുത്ത് വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. എനിക്ക് നടക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. സ്വത്ത് പോത്ത് എന്താ ചെയ്യണ? അതിലേത് പോത്താ സ്വത്തിന്റെ? ആ പുല്ല് തിന്നാനാണ്. ആ അത്രയും ദൂരെയാണ് കേട്ടോ ഗൈസ് നമ്മൾ നമ്മുടെ പോത്തുകളുടെ മേലെ നോക്കിയിരിക്കുന്നത്. രണ്ട് കൊറ്റികൾ വന്നിട്ട് അതിന്റെ ബാക്ക് ഫ്രണ്ട് അല്ല അതിന്റെ പുറത്തിരിക്കുന്നുണ്ട്. അവർ മേയുക, അവരവിടെ നിന്ന് മേഞ്ഞിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇതാ അവർ നിൽക്കണതിൻ്റെ അവിടെ കുറച്ച് വെള്ളമുണ്ട്. അവർ വെള്ളമൊക്കെ കുടിച്ചതാ വീണ്ടും മേച്ചിൽ തുടങ്ങിയിട്ടാ ഗൈസ്. നമ്മളിതാ പോത്തിന്റെ അടുത്തേക്ക് ആട്ടാൻ പോവാണ് കേട്ടോ. ഇതാ അപ്പു നിൽക്കും, അതാ ഓടുന്നു. ഒരാൾ ചളിയിൽ കിടക്കണ്ടേ, ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഇതാ അപ്പു ചളിന്ന് ആട്ടി വിട്ടതാ കേട്ടാ. കണ്ടാ ചളിയിൽ കിടന്ന് ഗുണ്ടൻ എപ്പോഴും ചളിയിൽ കിടക്കണം. അടുത്ത് പോയി കാണിച്ചു തരാം. നോക്കൂ ഗുണ്ടൻ്റെ കോലം. ഞാൻ രണ്ടാളിനെ കാണുന്നുള്ളൂ, ഒരാളെ കാണാനില്ല വെച്ച് നോക്കുമ്പോൾ അവൻ ചളിയിൽ കിടന്ന് ഉഴയ്ക്കാണ്. നോക്കൂ അവൻ്റെ കോലം.
അങ്ങനെയൊക്കെ ഇനിയിപ്പോൾ കഴുകലൊന്നും നടക്കില്ല. നോക്ക്
ഈ ചളിയും പാടോട് എങ്ങനെ വന്നു?
നോക്കപ്പോ അങ്ങനെ കഴുത്തിൽ
എങ്ങനെ ഈ ചളിയും പാടും പൊട്ടിക്കുക? അതാണ് ഞാൻ ഇതുപോലെ മേക്കാൻ വന്ന് ഇരിക്കാത്തെന്ന് പറയും. ഇതുപോലെ ഇങ്ങനെ ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ എന്തിനാ ആട്ടാൻ വന്നെന്ന് അറിയാം, എനിക്കറിയാം.
നോക്ക് പോത്തിന്റെ കോലം.
രാവിലെ ആണെങ്കിൽ ശരി നമുക്ക് തോട്ടിൽ കൊണ്ടുപോകാൻ ഈ സമയത്ത് ഞാൻ എപ്പോൾ
അതിന് ഇവൻ്റെ മേലെ മാത്രമില്ല, കുറച്ച് കയറ് മാത്രം കഴുകി വിടാം.
അല്ലെങ്കിൽ വെള്ളം
ഇപ്പം മേയുന്നുണ്ട് നമ്മുടെ പോത്തുക്കുട്ടന്മാർ മേയണത്. പക്ഷെ ആ ഗുണ്ടം കണ്ട എൻ്റെ കഴുത്തിലെ ചളി തുടയ്ക്കാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ അമ്മാതിരി ചളിയാക്കി വെച്ചിട്ടുണ്ടേ. നോക്കുക, ഇവനൊന്നും ഇത്തിരി ചളിയിൽ കിടക്കൽ കൂടുതലാണ്. ഇവർ രണ്ടാളും നിന്ന് മേയുണ്ട്. ഇവനെന്നും ചളിയിൽ തന്നെ. പോത്തേ പോത്തേ,
നടക്ക് നീ
ചളിയിൽ മുങ്ങി കിടക്കണ പോത്ത് വേണ്ട.
ആ വെള്ളത്തിൽ നിന്ന് റെഡിയായിട്ട്
ഇവനിത്തിരി ആ വെള്ളത്തിൽ കൊണ്ട് കിടത്തപ്പോൾ അതൊക്കെ പോവും. അവന് ചളി വേണം. ഇവൻ കണ്ടോ ഒറ്റയ്ക്ക് നിന്ന് ഇവിടെ മേയണത്. അവന് ചളിയിലിറക്കാൻ കൊണ്ടുകൊണ്ടപ്പോ പോടാ നോക്ക് അവൻ്റെ മുഖമൊക്കെ നോക്ക്, ചളിയിൽ പെരണ്ട് നിൽക്കണ മുഖം നോക്ക്, കഴുത്തൊക്കെ നോക്ക്, കയറിൽ ചളി നോക്ക്. ഇതിനെ കഴുകണമെങ്കിൽ തന്നെ വേണം ഒരു ഡ്രമ്മ് വെള്ളം. ഇപ്പോഴാണെങ്കിൽ വെള്ളക്ഷാമം.
ആ വേട്ടാവളിയാ നീ എവിടേക്കാണ്?
അതാ അടുത്ത ആള്. അവൻ പിന്നെ ഇങ്ങനത്തെ ഓരോ പുല്ലില്ലേ, ഇതിലുള്ള പുല്ലിൽ കൊയ്ത്ത് കഴിഞ്ഞിട്ടുള്ള ഈ ഓരോന്നും അവൻ പറിച്ച് പറിച്ച് തിന്നിട്ടിങ്ങനെ നടക്കുകയാണ്. ഇവൻ നോക്ക്, ഇവൻ്റെ പോലെ നോക്ക്, ഇവൻ്റെ കഴുത്തിൽ കയറ് കഴുകി വിട്ടാൽ മതി. അപ്പോ പോടാ മേത്തൊക്കെ ചളി തെറിച്ചോ? കയറിൽ കണ്ട ചളി കണ്ട. ഇനിയിപ്പോൾ അവനെ കൊണ്ടുപോയിട്ട് കയറ് കഴുകട്ടെ. ഇതവിടെ വെള്ളമുണ്ട്, ഇവൻ വരൂല്ല, അതാണ് പ്രശ്നം. ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകും, അങ്ങോട്ട് വിളിച്ചാൽ ഇങ്ങോട്ട് വരും. ബാ ബാ പോ, പോടാ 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 പോ പോ. അപ്പം അവനെ നമുക്ക് പോയി കഴുകാം. എന്താണ് നമ്മൾ പാടത്തേക്ക് കൊണ്ടുവരുമ്പോൾ പിന്നെ നമ്മളെ നീ നീ പൊത്ത് കഴുകാനാ? പിന്നെ നന്നായിരിക്കും നീ കഴുകിയ. അവിടെ ചളിയാണ് ചളിയാണ്. ഉപ്പ അവന് നല്ല മേയ്ച്ചൽ വന്നിരിക്കും. അതാ ഇത്തിരി ആ അങ്ങോട്ട് ഇത്തിരി വെള്ളമുണ്ട്. കഴുകി കൊണ്ടുപോയി കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. വീട്ടിൽ പോയി കഴിഞ്ഞാൽ നല്ല വെള്ളത്തിന് ചിലവാണ്. ഞാനിപ്പോൾ വെള്ളം ഇത്തിരി കുറവായതുകൊണ്ട് അപ്പോൾ ഇത്തിരി അപ്പുറത്തെ സൈഡ് ഇത്തിരിയും കൂടെ ആഴമില്ലേ. അപ്പോൾ ഇതപ്പോൾ കയറ് കഴുകി കൊടുക്കുകയാണ് കേട്ടോ പോത്തിൻ്റെ. ഇതാ മൂന്നാളും വരുന്നുണ്ട്.
ഫോൺ പിടിക്കണേ നോക്കതാവേ, കാലൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കുഴിഞ്ഞു. ഈ വെള്ളത്തേക്ക് ഇറങ്ങി നിൽക്കടാ ഗുണ്ടു. വെള്ളമൊക്കെ തേകി അവന് ഇഷ്ടമാണ്, അതുകൊണ്ടൊക്കെ മിണ്ടാണ്ട് നിൽക്കും. അവർക്ക് വെള്ളമൊക്കെ ചളിയിൽ കിടക്കുക അതൊക്കെ ഇഷ്ടമാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇവർ പോണ കണ്ടിട്ട് അവനും പോണു. ഇപ്പുറത്ത് നല്ല വെള്ളമുണ്ട് ഈ സൈഡ്. അപ്പോൾ ഗൈസ് ഇതാ നമ്മുടെ പോത്തപ്പന്മാരെയും കൊണ്ട് നമ്മൾ പോവുകയാണ് കേട്ടോ. ഇന്ന് 2 മണിയാകുമ്പോഴേക്കും പോത്തിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ സമയം 4:30 5 മണി ആവാറായി. അപ്പോൾ നമ്മൾ പോത്തിനെ കൊണ്ടുപോയിട്ട് ഇനി കുറച്ച് വീടിൻ്റെ സൈഡ് അവിടെ എവിടെയെങ്കിലും കൊണ്ട് മേയ്ക്കാം. ഗൈസ് നമ്മുടെ പോത്തപ്പന്മാർ വേണ്ട, ഈ പുല്ലാണ് മേഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നല്ല പുല്ലാണ് തിന്നാൻ. അപ്പോൾ ഇവർ കുറച്ചും കൂടി വെയിൽ താഴുമ്പോഴാണ് മേയുക. പിന്നെ ഇന്ന് വെയിലേ ഇല്ല കേട്ടോ. ഇന്ന് രാവിലെ തൊട്ട് നല്ല ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ നമ്മൾ പുറത്ത് പോയിട്ടുള്ളൊരു ഷോർട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം. കാരണം നമ്മളുടെ ഇവിടെ 2 മണി ഉച്ചയ്ക്ക് നട്ടുച്ച വെയിലത്തൊക്കെ നല്ല മഞ്ഞായിരുന്നു കേട്ടോ ഗൈസ്. ഇതാണ്ട് അവർ മേഞ്ഞ് മേഞ്ഞ് നടക്കുകയാണ്. അവരിങ്ങനെ മേഞ്ഞ് മേഞ്ഞ് തന്നെ വീട്ടിൽ പോട്ടെ, വീട്ടിലേക്ക് പോവാമെന്ന് വെച്ചിട്ടാണ് അവർ മേഞ്ഞ് മേഞ്ഞ് തന്നെ പോട്ടെ വെച്ചിട്ടാണ്. ഗുണ്ടൻ്റെ കോലം മാത്രമേ ഉള്ളൂ ഇത്ര അലങ്കോലം. ഇവർ രണ്ടാളും പിന്നെ മേത്തൊന്നും അങ്ങനെ അത്രയ്ക്ക് അഴുക്കാക്കിയിട്ടില്ല. ഇനിയിപ്പോൾ രാവിലെ തോട്ടിൽ കൊണ്ട് കഴുകണം. വീട്ടിലൊന്നും നമുക്ക് വെള്ളം സൗകര്യം കുറച്ചിപ്പോൾ 2 ദിവസമായിട്ട് കുറച്ച് ദിവസമായിട്ട് വെള്ളം വരാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇതാ അവിടെ തോടുണ്ട്, പക്ഷെ തോട്ടിലൊക്കെ ഫുള്ളും തിരക്കായിരിക്കും. ഇവരെ ഇറക്കി കഴുകലൊന്നും നടക്കില്ല. ഇവരിറങ്ങി പിന്നെ ഫുള്ളും കലക്ക വെള്ളം വെക്കും. അതുകൊണ്ട് അപ്പോൾ നമ്മുടെ പോത്തപ്പന്മാർ മേഞ്ഞിട്ട് നമുക്ക് അങ്ങനെ പോവാം. നമ്മൾ പോത്ത് മേഞ്ഞ് മേഞ്ഞ് വീട്ടിൽ പോകണമെന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ പോത്തപ്പന്മാർ ഇതാ ടവറിൻ്റെ താഴെ എത്തിയിട്ട് മേയാണ് കേട്ടോ. ഇതാ ഇവിടെ രണ്ടാളുണ്ട്, അതാ വേറൊരാൾ. ഇപ്പം തകൃതിയിൽ മേയിലാണ്. പുല്ല് നിറയെ ഉണ്ടെങ്കിൽ നിറച്ചും തിന്നണ നമുക്ക് സന്തോഷമാണ് കേട്ടോ. കാരണം ഇപ്പോൾ പുല്ലെരിഞ്ഞ് കൊടുക്കലില്ല, ഇപ്പോൾ വൈക്കോലാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് ഈ മേയണ സമയത്തുള്ള പുല്ല് തീറ്റ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മാക്സിമം ഇവരെ ഇപ്പോൾ നന്നായിട്ട് നമ്മൾ മേയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ അവർ മേയാണ്. ഗൈസ് മേഞ്ഞ് വീട്ടിൽ പോണ അവസ്ഥ കണ്ട, ഇതിൻ്റെ കോലം കണ്ട പാടത്ത് നിന്നിട്ട് അവന് വെള്ളം ദാഹിച്ചിട്ട് വെള്ളം കുടിക്കാൻ ഇറങ്ങിയതാ തോന്നുന്നു. എന്താ മീൻ നമ്മൾ വീട്ടിലോട്ട് ആട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ. ആട്ടിക്കൊണ്ട് പോകുന്നില്ല, അവരായിട്ട് നടന്നു പോവാണ്. നമുക്കിതാ ഫുൾ ചളിയിലൊക്കെ ഇറങ്ങി ഷൂ ഒക്കെ ഇട്ടിട്ടാണ് പോണത്. ഇനിയിപ്പോൾ ഇവരെ നാളെ തന്നെ കൊണ്ട് കഴുകലൊക്കെ നടക്കുകയുള്ളൂ. അതാ ഇവിടെയൊക്കെ ഫുൾ ചളിയല്ലേ, അതുകൊണ്ട് ഒരു മാക്സിമം ചളി ഇപ്പോൾ എന്തായാലും വീടെത്തുമ്പോൾ റോട്ടിൽ കൂടെ നടന്ന് കാലിലുള്ള ചളിയൊക്കെ പോകും കേട്ടോ. അവന് നന്നായി ദാഹിച്ചു തോന്നുന്നു, അവൻ നന്നായിട്ട് വെള്ളം കുടിക്കണം. അതാ അവർ രണ്ടാളും നടന്നു. അപ്പോൾ ഗൈസ് നമുക്ക് വീട്ടിൽ പോവാം. ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മുടെ വ്ളോഗ്. അപ്പവും മിക്കുവും എൻ്റെ പുറകിലുണ്ട് കേട്ടോ ഗൈസ്. ഇതാ നമ്മുടെ പോത്തപ്പന്മാർ ഇതാ വരുന്നുണ്ട്. ഉണ്ടോ? അപ്പോൾ നമ്മുടെ പോത്തപ്പന്മാർ മേഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവരെയും കൊണ്ട് ഇങ്ങനെ വീട്ടിലേക്ക് പോവാം ഗൈസ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ബൈ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ബൈ.